ഡാ, നീ എവിടെ പോയി ഇത്ര നേരം?
ഞാൻ കളിക്കാൻ പോയേക്കായിരുന്നു.
ഇരുട്ടായത് കണ്ടില്ലേ? നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
പഠിച്ചാണല്ലോ.
നിന്നെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായില്ല. നിനക്ക് എഴുതാനുള്ളതൊന്നും എഴുതി കൂടെ ചെന്നില്ലെന്ന് പറഞ്ഞോണ്ട്.
ഞാൻ എഴുതിയാണല്ലോ.
നിന്നെ കാശ് കൊടുത്താണ് പഠിപ്പിക്കണത്. കഷ്ടപ്പെട്ടുണ്ടാക്കണ കാശാണ് ഈ കൊണ്ടു കൊടുക്കണത്. വെറുതെ കിട്ടണമൊന്നുമല്ല.
എപ്പോ ഗലയല്ല കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എന്ത് കഷ്ടപ്പെട്ടെന്നാ പറയണത്? നിങ്ങൾ ഭക്ഷണം തരുമ്പോ എനിക്കും തരും. നിങ്ങളുടെ സോങ് എനിക്കും ഡ്രസ് വാങ്ങിച്ചു തരും. ഇത്ര കഷ്ടപ്പെടാൻ എന്തുട്ടുള്ളത്? പിള്ളേരെ പിന്നെ പഠിപ്പിക്കണ്ടേ?
എന്താ നിന്റെ മുഖം വല്ലാണ്ടിരിക്കണ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഞാൻ നിന്നെ ഇന്നും ഇന്നലെ തുടങ്ങി കാണാൻ തുടങ്ങിയല്ല. നിന്റെ മുഖത്ത് മാറ്റമുണ്ടായി എനിക്കറിയാൻ പറ്റും. എന്ത് പറ്റി? നീ അമ്മയുടെ അടുത്ത് എന്ത് വർത്താനാണ് പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. പിന്നെ അമ്മ വിഷമിച്ചിരിക്കണ എന്താണ്? സത്യം പറഞ്ഞാൽ അവർക്ക് പാടില്ല. അവർക്ക് ഒരു ജോലിക്ക് പോകാൻ ഒന്നിനും പാടില്ല. എന്നിട്ടും ഈ ജോലിക്ക് പോകണം എന്തുകൊണ്ടാണെന്ന് അറിയാമോ? അത് ഈ കുടുംബത്തിൻ്റെ കാര്യം ആലോചിച്ചിട്ടും മക്കളുടെ കാര്യം ആലോചിച്ചിട്ടും അല്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് ഈ പാടില്ലാണ്ട് അവർ പോണത്. ആശുപത്രിയിൽ പോകാൻ വിളിച്ചാൽ പോലും അവള് വരില്ല. എന്താ വരാത്തത്? ആ പൈസ കൊണ്ട് വെറുതെ കൊടുക്കണമെന്ന് പറഞ്ഞു. നിനക്കൊരു തലവേദന വന്നു കഴിഞ്ഞാൽ, ഒരു പനി വന്നു കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് അപ്പം തന്നെ പോകില്ലേ? അതെന്തുകൊണ്ടാ കൊണ്ടുപോണത്? ഒരു ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ആദ്യം നിനക്ക് എടുക്കുള്ളൂ. അതെല്ലാ അച്ഛനമ്മമാരും അങ്ങനെ തന്നെയാണ്. നീ വേണമെങ്കിൽ നോക്കിക്കോ. നീ ആദ്യം മക്കൾക്കുള്ള ഡ്രസ്സ് എടുക്കും. എന്താണെന്നറിയാമോ? ഏറ്റവും നല്ലതൊക്കെ അവർക്ക് എടുത്തു വയ്ക്കും. എന്നിട്ട് ബാക്കിയുള്ള പൈസയ്ക്ക് അച്ഛനമ്മമാർ എടുക്കുള്ളൂ. ഒരു ഭക്ഷണം വെച്ചാൽ തന്നെ ആദ്യം മക്കൾക്ക് വിളമ്പും, എന്നിട്ട് ഭർത്താവിന് മറ്റുള്ളവർക്ക് വിളമ്പുള്ളൂ. അറിഞ്ഞുകൊണ്ട് വർത്താനം പറയണം കേട്ടോ മോനെ, അറിഞ്ഞുകൊണ്ട് വർത്താനം പറയണം. വെറുതെ അപ്പുറം ഇപ്പുറം പറയണ പിള്ളേർ പറയാനായിട്ട് ഈ വർത്താനം നീ വന്ന് കുടുംബത്തിലൊന്നും സംസാരിക്കരുത്. നീ എന്നെ എന്തുവേണേലും പറഞ്ഞു, പൊതുവെ അച്ഛന്മാർക്കുള്ള പേരാണ് മൊരടൻ, കൊള്ളരാത്തവൻ, സ്നേഹമില്ലാത്തവൻ പറഞ്ഞു, ഞങ്ങത് കേട്ടോളാം. പക്ഷെ അമ്മേനെ പറയരുതിട്ടാ, പറയാൻ പാടില്ല അത്. ഞാൻ പറയണത് നിനക്ക് മനസ്സിലാവണ്ട.
എടാ മോനെ, അമ്മമാരെ മക്കൾക്ക് പറഞ്ഞു പറ്റിക്കാൻ എളുപ്പമാണ്. എന്തുകൊണ്ടാണ് അവർ പറ്റിക്കപ്പെടണമെന്നറിയാം? നിങ്ങളോട് അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. മക്കളെ വളർത്തി വലുതാക്കുന്നതിന് ഒരുപാട് ത്യാഗമുണ്ട് മോനെ, അതൊരുപാട് സമർപ്പണമുണ്ട്, അധ്വാനമുണ്ട്, വിയർപ്പുണ്ട്, കണ്ണീരുണ്ട്, എല്ലാം ഉണ്ട്. അതിനെ കടമ എന്ന് പറയുന്ന മൂന്നക്ഷരത്തിൽ ഒതുക്കി കളയണം മക്കൾ.
അമ്മേ സോറി, അമ്മേ സോറി, അമ്മേ സോറിന്ന്.